സംസ്ഥാനത്തിന് പുരോഗതി ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്ന് മുഖ്യമന്ത്രി. വികസനം ഇപ്പോൾ വേണ്ടെന്നാണ് ചിലരുടെ വാദം. ഇപ്പോൾ നേടേണ്ട നേട്ടം ഇപ്പോൾ നേടിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan ചോദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം ഈരയിൽക്കടവ് ആർട്സ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ഒന്നാകെ എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ആമുഖ പ്രസംഗം. 2016-ന് മുമ്പുള്ളത് ഇവിടെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ള നിരാശ നിറഞ്ഞ പൊതുബോധത്തിന്റെ കാലമായിരുന്നു.
2016-ൽ കേരളത്തിൻ്റെ സാഹചര്യം എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവും. കടുത്ത നിരാശ ആളുകളിലാകെ ഉയർന്നൊരു കാലമായിരുന്നു. ഇവിടെയൊന്നും നടക്കില്ല, ഒരു മാറ്റവും എൻ്റെ നാട്ടിൽ സംഭവിക്കില്ല, ഇതിങ്ങനെയായിപ്പോയി, ഇങ്ങനെ നിരാശ കൊണ്ട വചനങ്ങളായിരുന്നു എല്ലായിടവും എല്ലാവരിൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞിരുന്നത്.
സംസ്ഥാനത്ത് പുരോഗതി ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരും വികസനം ഇപ്പോൾ വേണ്ട എന്ന് വാദിക്കുന്നവരും ഇവിടെയുണ്ട്.
നമ്മുടെ നാടിന് നല്ലത് സംഭവിച്ചാൽ ആ നല്ലത് അംഗീകരിക്കാൻ വിഷമമുള്ള ഒരു കൂട്ടരിവിടെയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നാട്ടിന് മാറ്റങ്ങളൊന്നും ഉണ്ടാകരുത്, പുരോഗതി ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവരും നാട്ടിലുണ്ട്.
ഇപ്പോൾ കേരളം രാജ്യത്തിന് മാതൃകയായി മാറുകയാണ്. വലിയ വികസന കുതിപ്പാണ് സംസ്ഥാനത്തുണ്ടായത്. സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായി കേരളം മാറി.
അപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായാണ് കേരളത്തെ മറ്റുള്ളവർ കണക്കാക്കുന്നത്.
സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുമ്പോഴും കേരളം മുമ്പോട്ട് കുതിക്കുകയാണ് എന്ന് വ്യക്തമാക്കിയാണ് മുഖ്യമന്ത്രി ഒരു മണിക്കൂർ നീണ്ട ആമുഖ പ്രസംഗം അവസാനിപ്പിച്ചത്. Kairali News, Kottayam.